ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി ആദ്യമായിട്ട് ഇല്ലിക്കക്കല്ല് പോയി. ഇവന്റെ തല എവിടെ? തല ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ പറഞ്ഞു വന്നത് ഞങ്ങൾ ആദ്യമായിട്ട് ഇല്ലിക്കക്കല്ല് പോയ കഥയാണ്. ഒരുപാട് പ്ലാനുകൾക്കൊടുവിലാണ് ഞങ്ങൾ ഇല്ലിക്കക്കല്ല് ചെന്നെത്തിയത്. ഞങ്ങൾ 7 പേരാണ് പോയത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലേസിന്റെ റീൽസ് വരും. അങ്ങനെ കുറേ റീൽസ് കണ്ടു കഴിഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് ഒരു ആഗ്രഹം, ഒന്നിവിടെ വരെ ഒന്ന് വന്നാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത സുഹൃത്തായ അമലിനോട് കാര്യം അങ്ങ് പറഞ്ഞു. അവനാണെങ്കിൽ കേട്ട പാടെ ഓക്കെ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. ഞങ്ങൾ 6 പേരും കൂടി നേരെ ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി. അവസാനം ഞങ്ങൾ 7 പേരും കൂടി ദേ ഇല്ലിക്കക്കല്ല് എത്തിയിരിക്കും. ഞങ്ങൾ ചെന്ന സമയം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് വെയിലൊന്നും ഇല്ലായിരുന്നു. ഒന്നും പറയാനില്ല ഗൈസ്, വല്ലാത്തൊരു ഭംഗിയായിരുന്നു. എന്തായാലും ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ ഇരുട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഗൈസ്, നടു റോട്ടിൽ ഡാൻസ് കളിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടോ നിങ്ങൾക്ക്? തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഇതായിരുന്നു ഇവരുടെ പരിപാടി. അങ്ങനെ ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.